ഈ ചോദിച്ചു മേടിച്ചോട്ടാ വേണ്ടിയിരുന്നു. ഇപ്പൊ കിട്ടിയില്ലേ? കിട്ടിയില്ലേ? ഹലോ ഹലോ ഗൈസ്, അപ്പോൾ നമുക്ക് ഒന്ന് ഈവനിങ് വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടു വന്നാലോ. ഈ കരണത് എന്തിനാണെന്നറിയോ? അവളെ ഷൂ കൊടുത്തിട്ട് ഞാൻ ആദമിനൊന്ന് എറിഞ്ഞ് ഇവിടെ കല്ലെടുത്ത് എറിഞ്ഞ് കളിച്ചായിരുന്നാണ് രണ്ടുപേരും കേട്ടോ. അപ്പോൾ തട്ടിയില്ലല്ലോ തട്ടിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ലാസ്റ്റ് തട്ടി അങ്ങനെ കരച്ചിലായി. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത് അവിടെ ഇരുന്ന് ചെരുപ്പെടുത്തിട്ട് ആദമിനെടുത്ത് എറിഞ്ഞിട്ടോ. നമ്മുടെ എല്ലാം ബേബിക്ക് ചപ്പൽ ഷൂ എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ജീവനാണ് അവളെ സാധനങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ പിന്നെ അതെടുത്ത് എറിഞ്ഞപ്പോൾ കുട്ടിക്ക് സഹിച്ചില്ല. അപ്പോൾ അതെടുത്ത് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള കരച്ചിലായിരുന്നു. അത് കിട്ടിയപ്പോൾ പിന്നെ അവൾ ഹാപ്പി ആയിട്ടോ. പിന്നെ ഒരാളിത് ഇവിടെ തലയിൽ റിബണൊക്കെ കെട്ടിയിട്ട് നടക്കുന്ന നീർച്ചൊക്കെ പോയിരുന്നൊക്കെ പറഞ്ഞിട്ട് ആള് ഭയങ്കര ആക്റ്റീവായിട്ട് നടക്കുകയാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ ഈവനിങ് വൈകുന്നേരം ആയപ്പോൾ ഞാനും ആദമും എല്ലാം കൂടിയിട്ടൊന്ന് ചാവക്കാടൊക്കെ ഒന്ന് പോയി ഒന്ന് ജസ്റ്റ് കറങ്ങിയിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പം ഞങ്ങൾ ബസ് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ വേറൊരാളെ ബസ് വരും എന്ന് പറഞ്ഞപ്പോൾ ഒരാൾ ഭയങ്കര സന്തോഷിച്ച് ആൾക്ക് സർപ്രൈസായിട്ട് കൊടുക്കാൻ വേണ്ടി എന്തൊക്കെയോ എറിയാൻ വേണ്ടിയിട്ടൊക്കെ കയ്യിലാക്കി വെച്ചിട്ടുണ്ട്. ഇങ്ങേരും പിണങ്ങിയത് വേറൊരു കാര്യത്തിനാണ് കേട്ടോ. ആ പിണങ്ങിയത് നമുക്ക് എന്താണെന്ന് പറയാൻ പറ്റത്തില്ല, അതുകൊണ്ട് പറയണില്ല കേട്ടോ. ആൾ ഭയങ്കര പിണക്കത്തിലാണ്, പറഞ്ഞിട്ട് കാര്യമില്ല, അതുകൊണ്ടാണ് പറയാത്തത്, വേറെ ഒന്നല്ല. അപ്പോൾ ആളിതേ പിണങ്ങിയിരിക്കുകയാണ് കേട്ടോ. നല്ല പിണക്കം തന്നെ, ഇപ്പോൾ നല്ല പിണക്കക്കുട്ടിയൊക്കെ ആയി മാറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റായിട്ട് വന്നിട്ടുള്ള മന്തി കഴിക്കാനാണ് കേട്ടോ. നമ്മൾ ആദ്യം കുറേ ദിവസമായി മന്തി കഴിക്കണമെന്ന് പറഞ്ഞിട്ടോ. കുട്ടി മന്തി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മന്തി ചോദിക്കും കേട്ടോ. അവൻ്റെ ഫേവററ്റ് ആണ് കേട്ടോ മന്തി എന്ന് പറയണത്. എന്താണെന്നല്ല, കുട്ടിക്ക് മന്തി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ആദമിന്. അപ്പോൾ പിന്നെ ഞാനാണെങ്കിൽ ഇടയ്ക്ക് മേടിച്ചു കൊടുക്കുകയും ചെയ്യും കേട്ടോ മന്തി. എല്ലാം ബേബി പിന്നെ ചിക്കനൊന്നും കഴിക്കില്ല, അതിലത്തെ റൈസ് അവൾ കഴിക്കും. അങ്ങനെ ആദ്യം വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിട്ട് എന്ത് മുച്ചി വരാത്ത ആളോട് പറയുന്നൊക്കെ പറഞ്ഞിട്ട് ലാസ്റ്റ് വെയിറ്റ് ചെയ്തിട്ട് നമ്മൾ മന്തി വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ 3 പേരുണ്ടെങ്കിൽ ക്വാർട്ടറാണ് പറയാറ്, ഒരു ക്വാർട്ടർ മന്തിയാണ് പറയാറ്. അപ്പോൾ ഞാൻ ജസ്റ്റ് പീസ് എടുത്ത് പറയും, കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ രണ്ടുപേർക്കും ഷെയർ ചെയ്ത് കഴിക്കാൻ ജസ്റ്റ് പീസ് തന്നെ വേണം കേട്ടോ. അപ്പോൾ എനിക്ക് ജസ്റ്റ് പീസാണ് ഇഷ്ടം. അപ്പോൾ പിന്നെ അത് പറഞ്ഞപ്പോൾ അവർ അങ്ങനെ ജസ്റ്റ് പീസ് വെച്ചിരുന്നു കേട്ടോ. പിന്നെ എല്ലാ ബേബി ഇതേ റൈസ് മാത്രമായിട്ട് ഇവിടുന്ന് ഭക്ഷണം കഴിക്കേണ്ടത്. എല്ലാ ബേബി ഇത് എങ്ങനെയുണ്ട് ഫുഡ് എന്ന് വെച്ചപ്പോൾ എൻ്റെ മോള് സൂപ്പർ എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആൾ ഭയങ്കര വികൃതിച്ചാണ് കേട്ടോ. കാണുമ്പോൾ പാവം കുട്ടികളെ പോലെയാണ്. അതുപോലെ സൗണ്ടൊക്കെ കുഞ്ഞി കിളിയുള്ള സൗണ്ടാണ് മാഷാ അല്ലാ. അപ്പോൾ ഞാനിതേ മക്കൾക്ക് ഒക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ കഴിക്കാൻ നിന്നിട്ടോ. അപ്പം നമ്മൾ മയൺസൊക്കെ തേച്ച് നല്ല സൂപ്പറായിട്ട് അടിപൊളിയായിട്ട് വയറ് നിറച്ച് മന്തി കഴിച്ചിട്ടോ. എന്നിട്ട് പിന്നെ ഞങ്ങൾ കഴിച്ചത് എവിടുന്നാണ്, നമ്മളെ ഷേക്ക് റെസ്റ്റോറൻറ്റിലാണ് നമ്മൾ ഫുഡ് കഴിച്ചിട്ടുള്ളത്. നമ്മൾ ചാവക്കാട് ഇവിടുത്തെ ചായക്കടയിൽ ഞാൻ പറയുന്ന പോലെ ഞാൻ മിക്കപ്പോഴും ഞാൻ ഇവിടുത്തെ ചായക്കടയിൽ പോയി ചായ കുടിക്കുന്ന ഒരാളാണ് കേട്ടോ. ഇനി നമ്മൾ നേരെ പോണത് എവിടുക്കാന്ന് വെച്ചാൽ ഇവരുടെ ഫേവറേറ്റ് സ്ഥലത്തേക്കാണ് കേട്ടോ നമ്മൾ പോയിട്ടുള്ളത്. എന്താണെന്ന് വെച്ചാൽ മിക്കവരും പറയാറുണ്ട്, നിനക്ക് ഈ പാർക്കും നാലുമണിക്കാറ്റൊക്കെ തന്നെ ഉള്ളൂ എന്ന് എന്നോട് ചോദിക്കാറുണ്ട്. ഞങ്ങളടുത്ത് ഇതൊക്കെയാണുള്ളത്. അപ്പോൾ പിന്നെ എനിക്ക് ഞങ്ങളുടെ അടുത്തേക്കുള്ള അടുത്തേക്ക് പോകാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ മക്കളായിട്ട് കിട്ടുന്ന ടൈമൊക്കെ ഞാൻ അങ്ങനെ വീട്ടിലിങ്ങനെ ഇരിക്കാറൊന്നുമില്ല. ക്ലാസ് കഴിഞ്ഞാൽ ജിമ്മിന് പോകും, ജിമ്മിന് പോയി വന്നാൽ ക്ലാസ്സിന് പോകും, ക്ലാസ് കഴിഞ്ഞ് വന്നാൽ വീട്ടിലെന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം മക്കൾ വന്നു കഴിഞ്ഞാൽ എല്ലാം എപ്പോഴും കൊണ്ടുപോകാറൊന്നുമില്ല. എന്നാലും ആദമിനായിട്ട് ഞാൻ എവിടേക്കെങ്കിലുമൊക്കെ ഒന്ന് ഇറങ്ങും കേട്ടോ.
അപ്പോൾ ഇന്നിപ്പോൾ ദേ നമ്മൾ ചാവക്കാട് പാർക്കിലോട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ല ബേബി ആദമും കൂടിയിട്ട് നല്ല കളിയിലാണ് കേട്ടോ. പിന്നെ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ട് കേട്ടോ. കുട്ടികൾ കുറേ പേരുണ്ട്. മറ്റിവിടെ ഇങ്ങനെ വന്നാൽ അധികം ആൾക്കാരൊന്നും ഉണ്ടാവാറില്ല. പക്ഷേ ഇന്ന് നല്ല അത്യാവശ്യം കുറച്ച് കുഴപ്പമില്ലാത്ത തിരക്കുണ്ട് കേട്ടോ. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ടാണ്. പിന്നെ ഈ ഒരു കുട്ടി ഭയങ്കര കമ്പനി കേട്ടോ. ആരാന്നൊന്നും അറിയില്ല, പക്ഷെ എന്നെ ഇട്ടും എല്ലാനായിട്ടും ആദമിനിട്ടൊക്കെ ഭയങ്കര കമ്പനി കേട്ടോ ആള്. അങ്ങനെ നമ്മളിതേ പാർക്കിലത്തെ കളി കഴിയാന്ന് വെച്ചാൽ ഇവർ ഒരു സമ്മതിക്കാത്തൊരു കാര്യമാണ് പാർക്ക്. എല്ലാ ബേബി വലുതാവും തോറും ഒരു തരി രക്ഷയില്ലാണ്ടായി വരുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ എല്ലാ ബേബിനെ ഞാൻ എല്ലായിടത്തും അങ്ങനെ കൊണ്ടുവരാത്ത കാരണം എന്താണെന്ന് വെച്ചാൽ രണ്ടുപേരെയും കൂടിയിട്ട് ഇപ്പോൾ രണ്ടുപേരും കൂടി പറ്റില്ല, അതുകൊണ്ടാണ് കേട്ടോ. എല്ലാവരും പോയിക്കാറുണ്ട്, ഈ ആദമിന് മാത്രം കൊണ്ടുപോകണം, എന്താ എല്ലാവരും അങ്ങനെ കൊണ്ടുപോകണം കാണാറില്ലല്ലോ എന്നിങ്ങനെ പറയാറുണ്ട്. കൊണ്ടുപോകാനിട്ടല്ല, ഞാൻ ഇവിടെ എല്ലാ ബേബി ചെറിയ മോളാകുമ്പോൾ തന്നെ ഞാൻ KSRTCയിലൊക്കെ ട്രിപ്പ് പോയിട്ടുള്ള ഒരാളാണ്. ഞാൻ എൻ്റെ മക്കൾ രണ്ടാളായിട്ട് ഞാൻ പോയിട്ടുള്ളതാണ്. പക്ഷേ എല്ലാ ബേബി വലുതാവും, ഈ ഒരു പ്രായത്തിൽ രണ്ടുപേരെയും കൂടി മാനേജ് ചെയ്യാൻ ഭയങ്കര എന്താ പറയുക, പറ്റില്ല. കാരണം എല്ലാ ബേബി അത് മുമ്മദായാലും അങ്ങോട്ടും ഇങ്ങോട്ടും തീരെ പറ്റണില്ല കേട്ടോ. വലുതായപ്പോൾ എല്ലാ മോള് ഇത്ര ആയപ്പോൾ ആദമും എല്ലാം വളർന്നു വരികയല്ലേ. അപ്പോൾ രണ്ടുപേരെയും കൂടിയിട്ട് ഞങ്ങൾക്ക് ബസ്സിലല്ലേ പിന്നെ പോണത്. നമ്മൾ ബസ്സിൽ പോകുമ്പോൾ കയറാനും ഇറങ്ങാനും പിടിക്കാനും ഒക്കെ കൂടിയിട്ട് രണ്ടുപേരും കൂടി മാനേജ് ചെയ്യാൻ പറ്റണില്ല. അതുകൊണ്ടാണ് കേട്ടോ, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. എന്നെക്കൊണ്ട് പറ്റുന്ന ടൈമിലൊക്കെ ഞാൻ കൊണ്ടുപോകാറുണ്ട് കേട്ടോ രണ്ടുപേരെയും.
പോവാ
അപ്പോൾ എല്ലാ ബേബി
പോവാ വാ, എന്നാ അവിടെ നീ നിന്നോ, ഞങ്ങ പോട്ടെ. നീ ഇവിടെ ഒറ്റക്ക് നിക്കോ? എന്നാ ഞങ്ങ പോട്ടെ. ഇങ്ങനെ ആങ്ങളെ ബംഗളൂർ നിന്നോ. നായക്കളും പൂച്ചയും കോക്കും ഒക്കെ ഒന്ന് പിടിച്ചോണ്ടായിക്കോട്ടെ രണ്ടാളും. ഞാൻ പോണ ടാറ്റാ, ബൈ ബൈ, see you. എന്ത് സാധനടി, ഞാൻ പോവാണ്. വന്നോ, ഇരുട്ടായി നോക്കിയാ. എല്ലാരും പോയി. വാ ഉമ്മച്ചിയുടെ മോള് വായോ, അവര് പോയിക്കോളും. ഓ നല്ല വായോ, പോവാ, വാടാ വാ. മട മോള് വാ, മട മോള് വായോ, ഉമ്മടെ സ്വത്ത് വായോ. മട ചക്കര, മട ചക്കര വായോ, അവള് വരണ്ട. ഞാനെന്റെ മോനും പോവാ. അല്ല പിണങ്ങി, എന്റെ മോനും പോവാണ്. ടാറ്റാ. പിണങ്ങി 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 പിണങ്ങി, എല്ലാം പിണങ്ങി. ടാറ്റാ, ഞാൻ ചക്കരം പോണു. ടാറ്റാ. വായോ വന്നമ്മ, നമുക്ക് പോവാട്ടാ. ചക്കരനൊക്കെ പൊന്നണില്ല ചക്കര. ആ
ഭയങ്കര മൂപ്പരാൾ ഞാനിവിടെ ഒറ്റക്കാക്കി പോവില്ല എന്നുള്ളൊരു ധൈര്യത്തിൽ മൂപ്പരാൾ ഭയങ്കര വലിയ ആളായിട്ട് ഇരുന്നിട്ട് ഞങ്ങളിവിടെ എത്തിയപ്പോൾ ഓടി വരണ ഈ കാണുന്നത്. മറ്റാളുണ്ട്, ഞാനുണ്ട് മുച്ചി, ഞാനുണ്ട് മുച്ചി എന്ന് പറഞ്ഞിട്ട് കിളിക്കൂട്ടി ഓടി വരണ ഈ കാണുന്നത്. അവൾക്ക് പിന്നെ ഭയങ്കര സംശയങ്ങളാണ്, ഇതെന്താ അതെന്താ എല്ലാ ഡൗട്ടാണ് അവൾക്ക്. എല്ലാവരും ലാസ്റ്റ് എനിക്ക് ഭ്രാന്ത് ചിലപ്പോൾ ഞാൻ കുന്തം എന്നൊക്കെ പറഞ്ഞു കൊടുക്കും കേട്ടോ. അപ്പോൾ ഇവിടെ ഭാബി ചീത്ത പറയും, ചിലപ്പോൾ അവൾക്ക് അറിയാണ്ടല്ലേ പറഞ്ഞു കൊടുക്കുക, അങ്ങനൊന്നും പറയല്ലേ എന്ന് പറയും കേട്ടോ. പക്ഷെ അവൾ ചോദിച്ചത് തന്നെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും, ഇതെന്താ അതെന്തും മുച്ചേ ഇതെന്തും മുച്ചേ എന്നിങ്ങനെ ഒരാളാണ് കേട്ടോ നമ്മൾ യെല്ലോ ബേബി. പിന്നെ ഇത് ഞങ്ങൾ ബസ്സിൽ കയറുമ്പോൾ കപ്പലണ്ടി കണ്ടപ്പോൾ രണ്ടുപേർക്കും കപ്പലണ്ടി വേണമെന്നാണ്. കപ്പലണ്ടി മേടിച്ചു കൊടുത്തു. അതിന്റെ ഇടയിൽ ഞങ്ങളൊരു ചെറിയ ചായയും കുടിച്ച് ആ വീട്ടിലെടുക്കാൻ പറ്റിയില്ല. അപ്പോൾ കപ്പലണ്ടി അടിച്ച് എല്ലാവരും വീട്ടിൽ പോയിട്ട് കഴിക്കാൻ പറഞ്ഞപ്പോൾ സമ്മതിച്ചില്ല കേട്ടോ. പിന്നെ ആദ്യമേ ഒരു കമ്പനിയായിട്ടൊരു ഫ്രണ്ട് കിട്ടിയിട്ട് ഇവൻ ഭയങ്കരമായിട്ട് നിന്റെ പേരെന്താടാ, നീ ഏത് സ്കൂളിലാണ് പഠിക്കണത്, നിനക്ക് എത്ര വയസ്സായെന്നൊക്കെ ഈ ഒരു കുട്ടി ചോദിക്കണുണ്ട് കേട്ടോ. അപ്പോൾ ആദമിന് അതിന് റിപ്ലൈയും കൊടുക്കുന്നുണ്ട്. വീഡിയോ എടുക്കണുണ്ട്. മൂപ്പരാൾക്ക് ചെറിയൊരു നാണായിട്ടൊന്ന്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണാൻ ബൈ. ഇഷ്ടമായി സബ്സ്ക്രൈബ് മറക്കരുത് കേട്ടോ.